നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിൽ ബ്രസീലിയൻ ആധിപത്യം. തുടർച്ചയായ ഏഴാമത്തെ വർഷം കോപ്പ ലിബർട്ടഡോറസിൽ മുത്തമിടാൻ പോകുന്നു Brazilian club. Copa Libertadores നിങ്ങൾക്കറിയാമല്ലോ, യൂറോപ്പിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് പോലെ സൗത്ത് അമേരിക്കൻ മേഖല ചാമ്പ്യൻസ് ലീഗാണ് Copa Libertadores. Copa ലിബർട്ടഡോറസിൽ കഴിഞ്ഞ ആറ് വർഷക്കാലവും കിരീടം ചൂടിയത് ബ്രസീലിയൻ ക്ലബ്ബുകളായിരുന്നു. ഇതാ ഏഴാം വർഷവും, തുടർച്ചയായ ഏഴാം വർഷവും ബ്രസീലിയൻ ചാമ്പ്യൻ തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത്. ഈ കോപ്പ ലിബർട്ടഡോറസിലെ വിജയികൾക്ക് അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് യോഗ്യത കിട്ടും എന്ന കാര്യം കൂടി ഓർക്കുക. ഇപ്പോൾ ആദ്യ സെമി ഫൈനലിൽ റേസിംഗ് ക്ലബിനെ, അർജന്റീൻ ക്ലബ്ബായ റേസിംഗ് ക്ലബിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഫ്ലമിംഗോ മുന്നോട്ടേക്ക് കയറിയത്. അഗ്രിഗേറ്റ് വിജയം, ഏകപക്ഷീയമായ ഒരു ഗോളിൻ്റെ വിജയമാണ് അഗ്രിഗേറ്റ് വിജയം അവർ നേടിയിട്ടുള്ളത്. അതായത് ദ്വിപാദ മത്സരത്തിൽ ഒന്നേ പൂജ്യത്തിൻ്റെ വിജയം കൊണ്ട് ഫ്ലമിംഗോ മുന്നോട്ട് കടന്നു. അതേസമയം മറ്റൊരു സെമി ഫൈനൽ മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് പാൽമിറാസ് നേടിയിരുന്നത്. പാൽമിറാസ് ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് എൽ ഡി യു കിറ്റോയെ പരാജയപ്പെടുത്തുമ്പോൾ അവർക്ക് വേണ്ടി സോസയുടെ വക ഒരു ഗോളുണ്ടായിരുന്നു, വെയ് ഒരു ഗോളുണ്ടായിരുന്നു, വെയ്ഗിയുടെ വക ഇരട്ട ഗോളുകളുണ്ടായിരുന്നു. അങ്ങനെ പൊളിച്ചടുക്കി വിജയിച്ച് കയറിയിരിക്കുകയാണ് വിറ്റർ റോക്കിൻ്റെയും ലോപ്പസിൻ്റെയും ഒക്കെ പാൽമിറാസ്. അപ്പോൾ ഇനി ഫൈനൽ മത്സരമാണ്. ഫൈനലിനായിട്ടുള്ള കാത്തിരിപ്പ്. ഫൈനലിൽ രണ്ട് ബ്രസീലിയൻ ക്ലബ്ബുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. പാൽമിറാസും ഫ്ലമിംഗോയും തമ്മിൽ നവംബർ മുപ്പതിന് പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് മുപ്പതിനാണ് ഈ കളിയിൽ ഏറ്റുമുട്ടുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. Filipe Luis ഫ്ലമിംഗോയുടെ കോച്ചായിട്ട് വെറും പതിനാറ് മാസക്കാലമേ ആയിട്ടുള്ളൂ. ഈ പതിനാറ് മാസക്കാലത്തിനിടയ്ക്ക് അദ്ദേഹം നേടിയിട്ടുള്ള കിരീടങ്ങൾ, അദ്ദേഹം under twenty club world cup രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയിരുന്നു. പിന്നീടാണ് സീനിയർ ടീമിലേക്ക് വരുന്നത്. കോപ്പ ഡോ Brazil രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിരീടം ചൂടി, സൂപ്പർ കോപ്പ ഡോ Brazil രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിരീടം ചൂടി, കൊമ്പനാറ്റോ കരിയോക്കയിൽ കിരീടം ചൂടി. ഇതാ കോപ്പ ലിബർട്ടഡോറസിൻ്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ Brazil ഇയറോയിൽ ഇപ്പം മികച്ച രൂപത്തിൽ ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. സോ Filipe Luis ഈ വമ്പൻ നേട്ടത്തിലേക്ക് എത്തുമോ, കോപ്പ ലിബർട്ടഡോറസിലേക്ക് എത്തുമോ, കാത്തിരുന്ന് കാണാം. അതിന് പക്ഷേ വിറ്റർ റോക്കും സംഘവും സമ്മതിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.